ഉടനിവർത്തി നമ്മൾ പണിതുയർത്തി മണ്ണിൽ തനിമയുടെ പുതിയൊരിടം. കേരനിരതൻ
കരയിൽ നിറയെ
ക്ഷേമമരുളും
ഭരണമികവിൻ
തെളിവായി ദിനവും വളരും ഇടമാണ് നവകേരളം, പ്രിയ കേരളം.
നമസ്കാരം. കേരളത്തിന്റെ ഭരണസങ്കല്പങ്ങളെ മാറ്റിമറിച്ച പിണറായി വിജയൻ സർക്കാരിന്റെ പത്ത് വർഷക്കാലത്തെ വികസന നേട്ടങ്ങളുടെ അടയാളപ്പെടുത്തലുമായി ഇന്നത്തെ പ്രിയ കേരളം ആരംഭിക്കുന്നു. ഏവർക്കും സ്വാഗതം.
പ്രിയ കേരളം.
ദേശീയപാത വികസനം, മലയോര ഹൈവേ, തീരദേശപാത എന്നീ ഗതാഗത പദ്ധതികൾ, ഭവനരഹിതരുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കിയ ലൈഫ് മിഷൻ പദ്ധതി, പവർക്കട്ടില്ലാതെ കേരളം കടന്നുപോയ ഒൻപത് വർഷങ്ങൾ, കടലോര ജനതയ്ക്ക് താങ്ങും തണലുമായ പുനർഗേഹം പദ്ധതി എന്നീ പദ്ധതികളിലൂടെ നമ്മുടെ നാടിന്റെ വികസന രംഗത്ത് വരുത്തിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം ഇനി പ്രിയ കേരളത്തിലൂടെ.
സഞ്ചാരസുഖമുള്ള നവീന പാതകൾ നവകേരളത്തിന്റെ മുഖമുദ്രയാണ്. അസാധ്യമെന്ന് കരുതി ഉപേക്ഷിക്കാൻ തയ്യാറെടുത്തിരുന്ന ദേശീയപാത വികസനം വരെ യാഥാർത്ഥ്യമാക്കിയാണ് രണ്ടായിരത്തി പതിനാറ് മുതൽ പിണറായി വിജയൻ സർക്കാർ റോഡുകളിൽ സുഗമസഞ്ചാരം യാഥാർത്ഥ്യമാക്കിയത്. ദേശീയപാതാ വികസനത്തിനൊപ്പം മലയോര ഹൈവേ, തീരദേശ ഹൈവേ, റിംഗ് റോഡുകൾ, ബൈപ്പാസുകൾ, സംസ്ഥാന പാതകൾ, ഗ്രാമീണ റോഡുകൾ തുടങ്ങി സംസ്ഥാനത്തങ്ങോളമിങ്ങോളം മികച്ച റോഡുകൾ നിർമ്മിച്ചും ഉള്ളവ പുതുക്കി പണിതുമാണ് ഈ രംഗത്ത് കേരളം മാതൃകാപരമായ മുന്നേറ്റം സാധ്യമാക്കിയത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എൻ എച്ച് അറുപത്തിയാറ് ആറുവരി പാതയാക്കുക എന്ന സ്വപ്നത്തിന്റെ ആദ്യ റീച്ച് തലപ്പാടി മുതൽ ചെങ്കള വരെ യാഥാർത്ഥ്യമായി കഴിഞ്ഞു. Thiruvananthapuram outer ring road, Ernakulam bypass, Kollam Chenkotta greenfield എന്നീ പാതകൾക്ക് മാത്രമായി രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത് പോയിന്റ് അഞ്ച് ഒൻപത് കോടി രൂപയാണ് കേരളം ചിലവിടുന്നത്. ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളം, മലയോര ഹൈവേ, അഞ്ഞൂറ്റിയേഴ് പോയിന്റ് എട്ട് ആറ് അഞ്ച് കിലോമീറ്റർ ദൈർഘ്യമുള്ള തീരദേശപാത എന്നിവയുടെ എല്ലാം നിർമ്മാണത്തിൽ മികച്ച പുരോഗതി സാധ്യമാക്കുന്ന നമ്മുടെ സർക്കാർ പൊതുമരാമത്ത് റോഡുകളിൽ അറുപത് ശതമാനത്തിലേറെ ബി എം ബി സി നിലവാരത്തിലേക്ക് ഉയർത്തിക്കഴിഞ്ഞു. അങ്ങനെ മികവുറ്റ പാതയിലൂടെ ഏവർക്കും സുഗമസഞ്ചാരം യാഥാർത്ഥ്യമാക്കുകയാണ് പത്താം വർഷത്തിലേക്ക് കടക്കുന്ന ജനകീയ സർക്കാർ.
രണ്ടായിരത്തി പതിനാറിൽ ഒന്നാം പിണറായി വിജയൻ സർക്കാർ മുന്നോട്ടുവെച്ച ഭൂരഹിതരും ഭവനരഹിതരുമില്ലാത്ത കേരളമെന്ന സ്വപ്നമാണ് ലൈഫ് എന്ന പേരിൽ നമ്മുടെ നാടിൻ്റെയാകെ അഭിമാന പദ്ധതിയായി മാറിയത്. ഒൻപത് വർഷം പിന്നിടുന്ന സർക്കാർ അർഹരായ ഓരോരുത്തർക്കും സുരക്ഷിത ഭവനമെന്ന കരുതൽ നൽകുമ്പോൾ അഞ്ച് ലക്ഷത്തി നാൽപ്പത്തിയേഴായിരത്തി അഞ്ഞൂറ്റി അൻപത്തിമൂന്ന് വീടുകളാണ് ലൈഫിലൂടെ അനുവദിച്ചത്. ഇതിൽ നാല് ലക്ഷത്തി അൻപത്തി ഒന്നായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയൊന്ന് വീടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കി. തൊണ്ണൂറ്റി അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് വീടുകൾ നിർമ്മാണത്തിന്റെ വിവിധ ഘട്ടങ്ങളിലാണ്. വിവിധ പദ്ധതികൾ പ്രകാരം വീട് നിർമ്മാണം ആരംഭിക്കുകയും പൂർത്തിയാക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുകയും ചെയ്തവരെയാണ് ലൈഫ് ഭവന പദ്ധതിയുടെ ഒന്നാം ഘട്ടത്തിൽ പരിഗണിച്ചത്. രണ്ടാം ഘട്ടത്തിൽ ഭൂമിയുള്ള ഭവനരഹിതർക്ക് വീടുകൾ നൽകിയപ്പോൾ മൂന്നാം ഘട്ടത്തിൽ ഭൂരഹിതർക്ക് ഫ്ളാറ്റുകൾ നിർമ്മിച്ചു നൽകിയാണ് സർക്കാർ ഭവനരഹിതരുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നത്. അടിമാലി, അങ്കമാലി, വെങ്ങാനൂർ, മണ്ണന്തല, കീഴ്മാട്, പെരിന്തൽമണ്ണ, കരിമണ്ണൂർ, പുനലൂർ തുടങ്ങി സംസ്ഥാനത്തെ വിവിധയിടങ്ങളിലാണ് ഭൂരഹിതർക്ക് ഭവന സമുച്ചയങ്ങൾ ഉയർന്നത്. ആയിരത്തി ഒരുന്നൂറ്റി അറുപത് കോടി രൂപയെന്ന ചരിത്രത്തിലെ ഏറ്റവും വലിയ വിഹിതം സംസ്ഥാന ബജറ്റിൽ വകയിരുത്തിയും ആറര ലക്ഷം വീടുകൾ എന്ന യാഥാർത്ഥ്യത്തിലേക്ക് ചുവടുവെച്ചും നമ്മുടെ സർക്കാർ വിപുലവും ജനകീയവും സമഗ്രവുമായ ഈ ഭവന നിർമ്മാണ പദ്ധതി വഴി അനേകർക്ക് തണലൊരുക്കുകയാണ്. പവർക്കട്ടും ലോഡ് ഷെഡിങ്ങുമില്ലാത്ത നാടാണ് കേരളം. സമ്പൂർണ്ണ വൈദ്യുതീകരണം നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനമായ കേരളം ആഭ്യന്തര ഉൽപ്പാദനവും ഇറക്കുമതിയും വർദ്ധിപ്പിച്ചും പുതിയ പദ്ധതികൾ യാഥാർത്ഥ്യമാക്കിയുമാണ് ഈ രംഗത്ത് മികവിലേക്ക് കുതിക്കുന്നത്. ഇടമൺ കൊച്ചി നാനൂറ് K V line, Pugalur Madakkathara line, power highway എന്നിവ യാഥാർത്ഥ്യമാക്കിയ സർക്കാർ സംസ്ഥാനത്തിന്റെ ആഭ്യന്തര വൈദ്യുതി ഉൽപ്പാദനവും ഘട്ടം ഘട്ടമായി വർദ്ധിപ്പിക്കുകയാണ്. ആയിരത്തി മുന്നൂറ്റി അറുപത് പോയിന്റ് ഏഴ് അഞ്ച് മെഗാവാട്ടിന്റെ വർധനവാണ് ഇക്കാലയളവിൽ കേരളം നേടിയെടുത്തത്. മൊത്തം നൂറ് മെഗാവോട്ട് സ്ഥാപിത ശേഷിയുള്ള പള്ളിവാസൽ, തൊട്ടിയാർ എന്നീ ജലവൈദ്യുത പദ്ധതികൾ പൂർത്തിയാക്കി. നാനൂറോളം സബ്സ്റ്റേഷനുകൾ സ്ഥാപിച്ചു. സൗരപുരപ്പുറ സോളാർ പദ്ധതി, ഹരിത ഊർജ വരുമാന പദ്ധതി തുടങ്ങിയവ കാര്യക്ഷമമായി നടപ്പിലാക്കി. സംസ്ഥാനത്ത് നാളിതുവരെ സൗരോർജത്തിൽ നിന്നും ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയാറ് മെഗാവോട്ട് വൈദ്യുതി ഉൽപ്പാദനം യാഥാർത്ഥ്യമായപ്പോൾ അതിൽ ആയിരത്തി അഞ്ഞൂറ്റി അറുപത് മെഗാവോട്ടും കൂട്ടിച്ചേർത്ത പിണറായി സർക്കാർ ഈ രംഗത്തും പുതിയ മാതൃകകൾ സൃഷ്ടിക്കുകയാണ്.
തീരദേശ സംരക്ഷണമടക്കം മത്സ്യമേഖലയുടെ വികസനത്തിനായി പന്ത്രണ്ടായിരം കോടിയിലേറെ രൂപയുടെ പദ്ധതികൾ നടപ്പിലാക്കി കടലോര ജനതയ്ക്ക് സംരക്ഷണവും സാമൂഹിക പരിരക്ഷയും ഉറപ്പാക്കുകയാണ് നമ്മുടെ സർക്കാർ. പുനർഗേഹം മുതൽ ആഴക്കടൽ മത്സ്യബന്ധനത്തിന് മത്സ്യത്തൊഴിലാളികൾക്ക് പ്രത്യേക പരിശീലനം നൽകുന്ന പദ്ധതി വരെ യാഥാർത്ഥ്യമാക്കിയ സർക്കാർ പുനർഗേഹം പദ്ധതിയിലൂടെ അയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തിയെട്ട് കുടുംബങ്ങളെയാണ് ഇതുവരെ പുനരധിവസിപ്പിച്ചത്. സംസ്ഥാനത്തെ പ്രധാന ഹാർബറുകളിൽ ഹാർബർ മാനേജ്മെന്റ് സൊസൈറ്റികൾ രൂപീകരിച്ച കേരളം മത്സ്യത്തൊഴിലാളി സമ്പാദ്യ സമാശ്വാസ പദ്ധതി രണ്ടായിരത്തി എഴുന്നൂറ് രൂപയിൽ നിന്നും നാലായിരത്തി അഞ്ഞൂറ് രൂപയാക്കി വർദ്ധിപ്പിച്ചു. ആഴക്കടൽ മത്സ്യബന്ധന ബോട്ടുകൾ വിതരണം ചെയ്യുന്ന പദ്ധതി, എഞ്ചിൻ വാങ്ങുന്നതിനും വല വാങ്ങുന്നതിനും ധനസഹായം നൽകുന്ന പദ്ധതി, പരമ്പരാഗത മത്സ്യബന്ധന യാനങ്ങൾക്ക് പ്രീമിയം തുകയുടെ തൊണ്ണൂറ് ശതമാനവും സർക്കാർ നൽകുന്ന ഇൻഷുറൻസ് പരിരക്ഷ തുടങ്ങിയവയെല്ലാം ഇതിനകം ഈ മേഖലയിൽ നമ്മുടെ സർക്കാർ നടപ്പിലാക്കി. മത്സ്യത്തൊഴിലാളികൾക്കുള്ള അപകട ഇൻഷുറൻസ് പത്ത് ലക്ഷം രൂപയായി വർദ്ധിപ്പിച്ച സർക്കാർ മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് മത്സര പരീക്ഷാ പരിശീലനം നൽകുന്ന വിദ്യാതീരം പദ്ധതി നടപ്പിലാക്കി. തീരദേശത്തെ സ്കൂളുകളുടെയും റോഡുകളുടെയും ആരോഗ്യ കേന്ദ്രങ്ങളുടെയും സൗകര്യം വർദ്ധിപ്പിച്ചും സമുദ്ര മത്സ്യബന്ധന നിയമം കാലോചിതമായി പരിഷ്കരിച്ച് ശാസ്ത്രീയ മത്സ്യബന്ധനം ഉറപ്പാക്കിയും തീരദേശവാസികളുടെ ക്ഷേമം ഉറപ്പാക്കുകയാണ് നമ്മുടെ സർക്കാർ.
ഉം. ചേട്ടാ, ഞാൻ സഹായിക്കണോ?
ഓ, വേണ്ട, ഞാൻ പൊയ്ക്കോളാം.
അല്ല, ഒന്നും കാണാൻ പറ്റാതെ വണ്ടിയൊക്കെ ഭയങ്കര സ്പീഡിലാണേ വരുന്നേ.
അറിയാം, ചെവികളും കണ്ണുപോലെയാണല്ലോ.
എന്നാലും ഞാൻ ചേട്ടനെ സഹായിക്കാം.
ഓ,
പെട്ടെന്ന് അപ്പുറത്ത് എത്താലോ. വാ ചേട്ടാ.
ഇപ്പോ നമ്മുടെ റോഡിലെ യാത്രയൊക്കെ നല്ല സ്മൂത്താ.
കറക്റ്റാണ്.
ആ,
ലോക നിലവാരത്തിലാ ഇപ്പൊ നമ്മുടെ സർക്കാർ റോഡുകളൊക്കെ നിർമ്മിക്കുന്നത്.
അതെ അതെ.
ദേശീയപാത, തീരദേശപാത, മലയോര ഹൈവേ, റിംഗ് റോഡുകൾ, ഇതൊക്കെ ഇപ്പൊ പഴയതിനേക്കാൾ കൂടുതൽ സേഫാന്നേ യാത്ര ചെയ്യാൻ.
ആ ആ ആ ആ
പത്ത് വർഷം മുമ്പ് കേരളത്തിലുണ്ടായിരുന്ന റോഡുകളൊന്നും അല്ല ഇപ്പോ.
Thank you.
No mention ചേട്ടാ. ഉം.
ഉള്ളിൽ നന്മയുള്ളവർ ഒപ്പമുള്ളവരെ എപ്പോഴും സംരക്ഷിച്ചുകൊണ്ടേയിരിക്കും. അവർക്ക് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, നാട് നന്നാവണം. നമ്മുടെ സർക്കാർ ചിന്തിക്കുന്ന പോലെ.
കാസർഗോഡ് മുതൽ പാറശാല വരെ മികവുറ്റ പാതകളിലൂടെ സുഗമ സഞ്ചാരം. യാത്രാപഥങ്ങളിൽ പുതിയ ഗതിവേഗമൊരുക്കുന്ന പിണറായി വിജയൻ സർക്കാർ പത്താം വർഷത്തിലേക്ക്.
പ്രിയ കേരളം.
ഒടുവിൽ വിഴിഞ്ഞം തുറമുഖവും കമ്മീഷൻ ചെയ്തുകൊണ്ട് നമ്മുടെ സർക്കാർ വികസന രംഗത്ത് പുതിയ ചരിത്രം കുറിക്കുകയാണ്. വിഴിഞ്ഞം പോലുള്ള വൻകിട പദ്ധതികൾ മാത്രമല്ല, പൊതുവിദ്യാഭ്യാസ രംഗത്തും മികച്ച പ്രവർത്തനങ്ങൾ ഉറപ്പാക്കുന്ന നമ്മുടെ സർക്കാർ വർത്തമാനകാലത്ത് ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ലഹരി പോലെയുള്ള വിഷയങ്ങളിൽ ഏറെ ജാഗ്രതയോടെയാണ് ഇടപെടുന്നത്. അറിയാം അത്തരം പദ്ധതികളെക്കുറിച്ച് ഇനി പ്രിയ കേരളത്തിൽ.
വരും തലമുറകളെ ലഹരിയുടെ കൊടും വിപത്തിൽ നിന്നും രക്ഷിക്കാൻ വിവിധ വകുപ്പുകളുടെയും നാടിന്റെ ഒന്നാകെയും പിന്തുണയും പങ്കാളിത്തവും ഉറപ്പുവരുത്താൻ കർമ്മ പദ്ധതിയുമായി മുന്നേറുകയാണ് കേരളം. നിയമ നടപടികൾ ശക്തിപ്പെടുത്തി സിനിമാ രംഗത്തുൾപ്പെടെ ലഹരിയുടെ വിപണനവും സംഭരണവും ഉപയോഗവും തടയുകയാണ് നമ്മുടെ സർക്കാർ. ലഹരി ഉപഭോഗം സംബന്ധിച്ച് ബോധവൽക്കരണത്തിനായി സ്കൂൾ ബ്രിഗേഡുകൾ, കാവലാൾ പദ്ധതി, കരുതലോടെ കൗമാരം, ജീവിതമാണ് ലഹരി, ലഹരിയാണ് ജീവിതം ക്യാമ്പയിൻ, കരുതാം കൗമാരം, വിമുക്തി ലഹരി വിമുക്ത ക്യാമ്പയിൻ, നേർവഴി, ഉണർവ് തുടങ്ങി ഒട്ടേറെ പദ്ധതികൾ നടപ്പിലാക്കുന്ന സർക്കാർ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി സ്കൂളുകളിൽ ആന്റി നാർക്കോട്ടിക് ക്ലബ്ബുകളും രൂപീകരിക്കുകയാണ്.
ലഹരിക്കെതിരായ പോരാട്ടം വിട്ടുവീഴ്ചയില്ലാതെ തന്നെ തുടരുകയാണ്. ഇപ്പോൾ നോ ടു ഡ്രഗ്സ് ക്യാമ്പയിൻ്റെ ഭാഗമായി ആസൂത്രണം ചെയ്യുന്ന പരിപാടികളിലെല്ലാം പരമാവധി ജനപങ്കാളിത്തം ഉറപ്പാക്കാൻ സാമുദായിക സംഘടനകളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും സഹകരണം അഭ്യർത്ഥിച്ചു. യുവജന, മഹിളാ, വിദ്യാർത്ഥി വിഭാഗങ്ങളുള്ള സംഘടനകൾ അവരുടെ യോഗം വിളിച്ച് ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നതിന് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകും. അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികളും ഈ തരത്തിൽ പ്രവർത്തനം ആസൂത്രണം ചെയ്യണമെന്നാണ് കണ്ടിട്ടുള്ളത്. ലഹരി വിപത്തിന് മുന്നിൽ കീഴടങ്ങില്ല, ഇത്തരമൊരു നിശ്ചയദാർഢ്യത്തോടെ കേരള ജനത ഒറ്റക്കെട്ടായി ഇറങ്ങിയ ഈ പോരാട്ടം നമ്മൾ വിജയിക്കുക തന്നെ ചെയ്യും എന്നാണ് കാണിക്കുന്നത്.
ലഹരി മോചന ചികിത്സയ്ക്കായി പതിനാല് ജില്ലകളിലും വിമുക്തി ഡി അഡിക്ഷൻ സെന്ററുകൾ ആരംഭിച്ച കേരളം ലഹരി ഉപയോഗത്തെക്കുറിച്ചറിയാൻ ഒന്ന് നാല് നാല് പൂജ്യം അഞ്ച് എന്ന ടോൾ ഫ്രീ നമ്പർ സേവനവും സജ്ജമാക്കി കഴിഞ്ഞു. എൻ എസ് എസും സാമൂഹിക നീതി വകുപ്പും സംയുക്തമായി കോളേജ് വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തി ആസാദ് സേനയ്ക്ക് രൂപം നൽകിയും National Action Plan for Drug Demand Reduction നടപ്പിലാക്കിയും കേരളം ലഹരിക്കെതിരായ പ്രതിരോധം ശക്തമാക്കുകയാണ്. അതിന് ചുക്കാൻ പിടിക്കുന്ന സർക്കാർ ഒരു തലമുറയുടെ ഭാവിയെയാണ് സുരക്ഷിതമാക്കുന്നത്.
പിണറായി വിജയൻ സർക്കാർ പത്താം വർഷത്തിലേക്ക്. പുരോഗതിയുടെ നവകേരളം സാധ്യമാക്കി രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികം. ഏപ്രിൽ ഇരുപത്തിയൊന്ന് മുതൽ മെയ് ഇരുപത്തിമൂന്ന് വരെ എന്റെ കേരളം. എല്ലാ ജില്ലകളിലും മുഖ്യമന്ത്രി വിളിച്ചു ചേർക്കുന്ന യോഗങ്ങൾ, വിവിധ വകുപ്പുകൾ ജനങ്ങൾക്ക് നൽകുന്ന സേവനങ്ങൾ, അറിയേണ്ടതും ഉപകാരപ്രദവുമായ പദ്ധതികൾ എന്നിവയുൾപ്പെട്ട ഒരാഴ്ച വീതം നീണ്ടു നിൽക്കുന്ന ജില്ലാതല പ്രദർശന വിപണന ഭക്ഷ്യ കായിക മേളകൾ, ആറ് സംസ്ഥാനതല യോഗങ്ങൾ, വികസന പദ്ധതികൾ സംബന്ധിച്ച മേഖലാ അവലോകന യോഗങ്ങൾ, കലാപരിപാടികൾ, പൊതുജനങ്ങൾക്കായി മിഴിവ് ഷോർട്ട് video മത്സരം. ഒത്തുചേരാം നാടിന്റെ ആഘോഷത്തിനായി. പിണറായി വിജയൻ സർക്കാർ പത്താം വർഷത്തിലേക്ക്.
priyakeralam.
രാജ്യത്തെ ഏറ്റവും മികച്ച പൊതുവിതരണ സമ്പ്രദായം നിലവിലുള്ള സംസ്ഥാനമാണ് നമ്മുടെ കേരളം. ഭക്ഷ്യഭദ്രത നടപ്പിലാക്കിയും കാർഷിക രംഗത്ത് കാര്യക്ഷമമായ പ്രവർത്തനങ്ങൾ ഉറപ്പാക്കിയും അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്ക് ക്ഷേമ പെൻഷനുകൾ നൽകിയും പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി മികവുറ്റ പ്രവർത്തനങ്ങൾ ഉറപ്പാക്കുകയും ചെയ്തുകൊണ്ട് എല്ലാ മേഖലകളിലും തുല്യനീതി നടപ്പാക്കുകയാണ് നമ്മുടെ സർക്കാർ. അതേക്കുറിച്ചറിയാം ഇനി പ്രിയ കേരളത്തിലൂടെ.
പൊതുവിതരണ സമ്പ്രദായത്തിലെ സുതാര്യതയും കാര്യക്ഷമതയും വർദ്ധിപ്പിച്ച് എല്ലാ വിഭാഗം ജനങ്ങൾക്കും പോഷകമൂല്യമുള്ള ഭക്ഷണം ലഭ്യമാക്കി ഭക്ഷ്യഭദ്രത ഉറപ്പാക്കിയ നാടാണ് കേരളം. എല്ലാവർക്കും റേഷൻ കാർഡെന്ന ചരിത്ര നേട്ടം ഇതിനകം കൈവരിച്ച കേരളം നാല് വർഷത്തിനിടയിൽ അഞ്ച് ലക്ഷത്തി ഇരുപത്തിയാറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് പുതിയ റേഷൻ കാർഡുകൾ വിതരണം ചെയ്തു. താമസരേഖകളില്ലാത്തവർക്ക് ആധാർ മാത്രം അടിസ്ഥാനമാക്കി കാർഡുകൾ വിതരണം ചെയ്താണ് എല്ലാവരെയും പൊതുവിതരണ സമ്പ്രദായത്തിന്റെ കരുതലിലേക്ക് കേരളം നയിച്ചത്. നൂറ് ശതമാനം റേഷൻ കാർഡുകളും ആധാറുമായി ബന്ധിപ്പിച്ച ആദ്യ സംസ്ഥാനമെന്ന നേട്ടവും കേരളം ഇതിനകം സ്വന്തമാക്കി കഴിഞ്ഞു. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിയൊൻപത് റേഷൻ കടകളെ നമ്മുടെ സർക്കാർ കെ സ്റ്റോറുകളായി ഉയർത്തിക്കഴിഞ്ഞു. ഇതര സംസ്ഥാനക്കാരായ തൊഴിലാളികൾക്ക് റേഷൻ റൈറ്റ്സ് കാർഡ്, സഞ്ചരിക്കുന്ന റേഷൻ കടകൾ, ഒപ്പം പദ്ധതി, ഇരുപത് രൂപയ്ക്ക് ഉച്ചഭക്ഷണം ലഭ്യമാക്കുന്ന സുഭിക്ഷ ഹോട്ടലുകൾ, റേഷൻ കടകളിലൂടെ പത്ത് രൂപ നിരക്കിൽ കുടിവെള്ളം ലഭ്യമാക്കുന്ന സുജലം പദ്ധതി തുടങ്ങിയവയും ഭക്ഷ്യഭദ്രത ഉറപ്പാക്കുന്ന നമ്മുടെ ചുവടുകൾക്ക് കൂടുതൽ കരുത്ത് പകരുകയാണ്. ഭക്ഷ്യഭദ്രതയിൽ നിന്ന് പോഷകഭദ്രതയിലേക്ക് മുന്നേറുന്ന കേരളം വിശപ്പ് രഹിത കേരളമെന്ന സ്വപ്നം കൂടിയാണ് യാഥാർത്ഥ്യമാക്കുന്നത്.
ഇന്ത്യൻ കാർഷിക ഗവേഷണ കൗൺസിലിന്റെ വിലയിരുത്തലിൽ കൃഷിക്ക് അനുഗുണമായ മണ്ണും വെള്ളവും സംരക്ഷിക്കുന്നതിലും കാർഷിക പരിസ്ഥിതി സംരക്ഷിക്കുന്നതിലും ഏറ്റവും ജാഗ്രത പുലർത്തുന്ന സംസ്ഥാനമാണ് കേരളം. ഹരിത കേരള മിഷനിലൂടെയാണ് ഒന്നാം പിണറായി വിജയൻ സർക്കാർ കാർഷിക മുന്നേറ്റത്തിന് തുടക്കമിട്ടത്. ആദ്യ ആറ് മാസത്തിനുള്ളിൽ പച്ചക്കറി കൃഷി അൻപത്തി അയ്യായിരം ഹെക്ടറാക്കി ഉയർത്തിയ സർക്കാർ നെൽകൃഷിയുടെ വിസ്തൃതിയും വർദ്ധിപ്പിച്ചു. വീട്ടുവളപ്പിൽ ജൈവ പച്ചക്കറി കൃഷി വ്യാപിപ്പിക്കാൻ അൻപത്തിയേഴ് ലക്ഷം പച്ചക്കറി വിത്ത് പാക്കറ്റുകളാണ് രണ്ടായിരത്തി പതിനെട്ടിലെ ഓണക്കാലത്ത് സർക്കാർ വിതരണം ചെയ്തത്. രണ്ടായിരത്തി പത്തൊൻപതിൽ അത് ഒരു കോടിയാക്കി. ഓണക്കാല സമൃദ്ധികൾ പിന്നീട് വർഷം മുഴുവൻ നിലനിർത്തി. മഹാപ്രളയവും കടന്ന് സുഭിക്ഷ കേരളത്തിലൂടെ മുന്നേറിയ കേരളം രണ്ടായിരത്തി ഇരുപതോടെ ഭക്ഷ്യോൽപാദനത്തിൽ വലിയ പുരോഗതി ഉറപ്പാക്കി. പാലുൽപാദനം സ്വയം പര്യാപ്തതയോടടുത്തു. പച്ചക്കറി ഉൽപാദനം പതിനേഴ് പോയിന്റ് രണ്ട് ലക്ഷം ടണ്ണായി. ഇരുപത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷം സംസ്ഥാന വിള ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കി. ഞങ്ങളും കൃഷിയിലേക്ക്, ഓണത്തിന് ഒരു മുറം പച്ചക്കറി, കൃഷി പദ്ധതി, സമഗ്ര പച്ചക്കറി ഉൽപാദന യജ്ഞം, കേര, നവോത്ഥാൻ, തരിശു നിലങ്ങളിലെ കൃഷി തുടങ്ങിയ പദ്ധതികളിലൂടെ രണ്ടാം പിണറായി വിജയൻ സർക്കാരും ഈ മേഖലയിൽ വലിയ മുന്നേറ്റമാണ് സാധ്യമാക്കുന്നത്. ഇത്തരം പദ്ധതികളിലൂടെ കേരളം കാർഷിക മേഖലയുടെ പ്രതാപം വീണ്ടെടുക്കുകയാണ്. വിദ്യാഭ്യാസം, ആരോഗ്യം, പാർപ്പിടം, തൊഴിൽ, അടിസ്ഥാന സൗകര്യ വികസനം എന്നിവയ്ക്ക് മുൻഗണന നൽകി നടപ്പാക്കുന്ന പദ്ധതികളിലൂടെ പട്ടികജാതി, പട്ടികവർഗ, പിന്നാക്ക ജനതയെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്കും സാമ്പത്തിക പുരോഗതിയിലേക്കും നയിക്കുകയാണ് നമ്മുടെ സർക്കാർ. എണ്ണായിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് പട്ടികവർഗ കുടുംബങ്ങൾക്കായി എണ്ണായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് പോയിന്റ് അഞ്ച് നാല് ഏക്കർ ഭൂമിയും മുപ്പത്തിമൂവായിരത്തി അൻപത്തിയെട്ട് പട്ടികജാതിക്കാർക്ക് ആയിരത്തി അറുന്നൂറ്റി അൻപത്തിമൂന്ന് ഏക്കർ ഭൂമിയും വിതരണം ചെയ്ത സർക്കാർ ഒരു ലക്ഷത്തി പതിനാലായിരത്തി അറുന്നൂറ്റി പത്ത് പട്ടികജാതിക്കാർക്കും നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയൊൻപത് പട്ടികവർഗക്കാർക്കും സ്വന്തം വീടെന്ന സ്വപ്നം ലൈഫ് പദ്ധതിയിലൂടെ യാഥാർത്ഥ്യമാക്കി. വിവിധ കോഴ്സുകളിൽ പ്രവേശനം നേടിയ പതിനാല് ലക്ഷം വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പുകൾ, എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് വിദ്യാർത്ഥികൾക്ക് ഉന്നതി സ്കോളർഷിപ്പിലൂടെ വിദേശ പഠനം, വിങ്സ് പദ്ധതിയിലൂടെ പൈലറ്റാവാൻ പരിശീലനം, പാലക്കാട് മെഡിക്കൽ കോളേജിലെ എഴുപത്തിരണ്ട് വിദ്യാർത്ഥികൾക്ക് സംവരണം, ട്രേസ് പദ്ധതിയിലൂടെ നാലായിരത്തിലേറെ പ്രൊഫഷണലുകൾക്ക് തൊഴിൽ പരിശീലനം എന്നിവ ഉറപ്പാക്കിയ സർക്കാർ എസ് സി വിഭാഗത്തിലെ നാൽപ്പതിനായിരത്തോളം വിദ്യാർത്ഥികൾക്ക് വീടുകളിൽ പഠനമുറികളും പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് സാമൂഹ്യ പഠനമുറികളും യാഥാർത്ഥ്യമാക്കി. ഡിജിറ്റലി കണക്റ്റഡ് ട്രൈബൽ ഏരിയാസ് പദ്ധതി വയനാട്ടിൽ നടപ്പിലാക്കിയതിലൂടെ ഐക്യരാഷ്ട്രസഭയുടെ അന്താരാഷ്ട്ര പുരസ്കാരവും സ്വന്തമാക്കിയ കേരളം പട്ടികജാതി, പട്ടികവർഗ, പിന്നാക്ക ജനതയുടെ ജീവിതത്തിൽ പ്രതീക്ഷകളുടെ പുതിയ പുലരികൾ സമ്മാനിക്കുകയാണ്.
ശശിയുണ്ടോ? ആ പഞ്ചായത്ത് ഓഫീസിനടുത്ത് നല്ല കച്ചവടമായിരുന്നല്ലോ, പിന്നെന്താ കട ഇങ്ങോട്ട് മാറ്റിയത്?
ആ പരിസരത്തൊക്കെ ഇപ്പൊ ആള് കുറവാണോ. ഇപ്പൊ എല്ലാം ഓൺലൈൻ ആവാലും ഓൺലൈൻ. നമ്മുടെ കഞ്ഞൂടി മുട്ടിക്കാനുള്ള ഓരോ കോപ്രായങ്ങൾ.
ആ ചേട്ടാ, ഒരു ചായ, വെള്ളം കുറവേ.
ഈ കടയൊന്ന് വൃത്തിയാക്കാൻ ഒരു ലോൺ നോക്കിയപ്പോ ലൈസൻസ് വേണം പോലും.
എന്നിട്ട് നിങ്ങൾ അപേക്ഷ കൊടുത്താ?
എവിടുന്ന്? ഈ കടയും തുറന്നു വെച്ചിട്ട് എനിക്ക് പോകാൻ പറ്റുമോ?
എന്നിട്ട് നിങ്ങളെ മോനവിടെ പോയി?
അവനോട് ഞാൻ ഇന്നലെ പറഞ്ഞതാ. അവൻ എവിടുന്നാ സമയം? മുഴുവൻ സമയവും ചിരണ്ടലല്ലേ. ദാ വരുന്നുണ്ട്. ഡാ, നീ പഞ്ചായത്ത് ഓഫീസിൽ പോയാ?
ഇല്ല.
കണ്ടില്ലേ?
എടാ മോനെ, ലോണ് കിട്ടാൻ ലൈസൻസ് വേണം. ലൈസൻസിന് അപേക്ഷ കൊടുക്കണം. നീ അപേക്ഷ കൊടു, കിട്ടുമ്പം കിട്ടട്ടെ.
അതിന് പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് പോകണ്ട പ്രതിഭേട്ടാ.
ഏ
ഇന്നലെ തന്നെ ഓൺലൈനിൽ അപേക്ഷിച്ചു. ഇതാ ലൈസൻസ്.
ഇത്ര പെട്ടെന്ന് ലൈസൻസ് കിട്ടിയാ?
സർക്കാർ സർവീസൊക്കെ ഇപ്പം സ്മാർട്ടായില്ലേ, എല്ലാം ഓൺലൈനിൽ കിട്ടും വളരെ പെട്ടെന്ന്.
അണ്ണാ, ഇപ്പൊ എന്തായി? ഓൺലൈനിൽ നിന്ന് കേട്ടപ്പോ നിങ്ങൾക്ക് വലിയ പുച്ഛായിരുന്നല്ലോ. അണ്ണാ, ചായക്ക് വെള്ളം കുറവാ പറഞ്ഞേ.
മതിയാ? ഇനി ചായ ഓൺലൈനിലാക്കാൻ പറ.
<laughs> ചിലരിങ്ങനെയാ, യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ കുറച്ച് സമയമെടുക്കും. <laughs>
കേരളം സ്മാർട്ട് ആവുകയാണ്. സ്മാർട്ട് കേരളം. സുതാര്യതയും സമയലാഭവും ഉറപ്പാക്കിക്കൊണ്ട് സർക്കാർ സേവനങ്ങൾ ഇനി വിരൽ തുമ്പിൽ.
വികസന രംഗത്ത് കേരളത്തിൽ പുതിയ ദിശാബോധം നൽകുന്ന പിണറായി വിജയൻ സർക്കാരിന്റെ ഒൻപത് വർഷക്കാലത്തെ വികസന നേട്ടങ്ങളുടെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. മികവുറ്റ പദ്ധതികളുടെ അത്തരം വിശേഷങ്ങളുമായി priyakeralam ഇനി അടുത്തയാഴ്ച ഇതേ സമയം. പ്രതികരണങ്ങൾ അറിയിക്കാം P R D programme producer at Gmail dot കോമിൽ. നന്ദി, നമസ്കാരം.